മല്ലപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ സ്വാഗതവും അധ്യക്ഷ പ്രസംഗവും അതുപോലെ ബഹുമാനപ്പെട്ട ശങ്കരൻ സാറും സംസാരിച്ചു കഴിഞ്ഞതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ബഹുമാനിയായ പ്രസിഡന്റിനോടും നമ്മുടെ ജനപ്രതിനിധികളോടും പറയുകയായിരുന്നു, ഏതൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് പറഞ്ഞു തുടങ്ങേണ്ടത്. ഈ സമയം വാസ്തവത്തിൽ നമുക്ക് അത് എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ അത് പോരാതെ വരും എന്നുള്ളത്. പക്ഷെ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ മല്ലപ്പുഴശ്ശേരി ഗ്രാമപഞ്ചായത്ത് നല്ല നിലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ സാധ്യമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫണ്ടുകൾ പൂൾ ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ വികസനം സാധ്യമാക്കുന്ന കാര്യത്തിൽ. അതിലെനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ പുറകിലുള്ള ഒരു ഫാർമേഴ്സ് റോഡും പാലവും. കഴിഞ്ഞ ടൈമിൽ എം എൽ എ ആയിരിക്കുമ്പോൾ ആദ്യം ഇവിടേക്കുള്ള ഒരു കണക്ഷൻ കോലാക്കുഴി പാലം, അവിടെയുള്ള റോഡ്, അത് എത്രയോ പതിറ്റാണ്ടുകളായിട്ടുള്ള നമ്മുടെ നാടിന്റെ ഒരു കർഷകരുടെ ആവശ്യമായിരുന്നു അത്. അങ്ങനെ അത് ഇറിഗേഷനിൽ നിന്ന് അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ ഏഴ് വർഷം എട്ട് വർഷങ്ങൾക്ക് മുൻപ് ഒന്നര കോടി ഒന്നേ മുക്കാൽ കോടി രൂപയോ അനുവദിച്ചുകൊണ്ടാണ് അതിൻ്റെ മറ്റ് അനുബന്ധമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടേറെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ. ഇപ്പൊ നമ്മുടെ ഈ മുന്നിലുള്ള റോഡ് ഒഴിച്ച് ബാക്കി ഏതാണ്ട് എല്ലാ റോഡുകളും നമ്മുടെ പഞ്ചായത്തിലൂടെയുള്ള എല്ലാ പി ഡബ്ല്യു ഡി റോഡുകളും ചെറുതും വലുതുമായിട്ടുള്ളത് നമുക്ക് വികസനത്തിൽ സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം ഇത് കിഫ്ബിയിലൂടെ അനുവദിച്ച റോഡാണ്, B M and B C റോഡാണ്. വാസ്തവത്തിൽ അടൂര് മുതൽ കോഴഞ്ചേരി വരെയുള്ള റോഡാണ് ഇത്. അപ്പൊ ഞാൻ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ പ്രത്യേകമാക്കി നമ്മുടെ അമ്പലക്കടവ് മുതൽ കോഴഞ്ചേരി വരെയുള്ള ഭാഗം. അപ്പൊ അതിന് പ്രത്യേകമായിട്ട് ടെൻഡർ ചെയ്ത് കോൺട്രാക്ട് ഒക്കെ ഏറ്റെടുത്തു. അപ്പോഴാണ് കിഫ്ബി പറഞ്ഞത് ഇതിൽ വളരെ ട്രാഫിക് ഉള്ള റോഡാണ്, അതുകൊണ്ട് ഈ റോഡിന് പന്ത്രണ്ട് മീറ്റർ വീതി വേണം. കാരണം ശബരിമല എയർപോർട്ട് സാധ്യമാകുമ്പോൾ ഇതുവഴി ധാരാളമായിട്ട് വാഹനങ്ങൾ കടന്നു പോകും. ഇപ്പൊ നമ്മൾ കണ്ണൂരൊക്കെ ചെന്ന് നോക്കുമ്പോൾ എയർപോർട്ടിലേക്ക് നീളുന്ന ഒരുപാട് റോഡുകളുണ്ട്. ആ റോഡെല്ലാം വലിയ രീതിയിൽ വികസനം സാധ്യമാക്കിയിട്ടുണ്ട്. അപ്പൊ അതുപോലുള്ളൊരു റോഡാണിത്. ട്രാഫിക് കൂടുതലാണ്, പ്രത്യേകിച്ച് തുമ്പമൺ മുതൽ കോഴഞ്ചേരി വരെ കൂടുതൽ വണ്ടികൾ, ഇപ്പൊ പന്തളത്ത് നിന്ന് വരുന്നത് കൈപ്പട്ടു നിന്ന് വരുന്ന വണ്ടികളൊക്കെ തന്നെ ഇതുവഴി കയറി കോഴഞ്ചേരിയിൽ ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്, ട്രാഫിക് കൂടുതലാണ്. അങ്ങനെ അന്നത്തെ ടെൻഡർ ക്യാൻസൽ ചെയ്ത് ഷാജി എന്ന് പറഞ്ഞൊരു കോൺട്രാക്ടറാണ് എടുത്തത്. എന്നിട്ട് പന്ത്രണ്ട് മീറ്റർ വീതി വേണമെന്ന് പറയുകയുണ്ടായി. പക്ഷെ ആ പന്ത്രണ്ട് മീറ്ററിനോട് നമ്മുടെ ഈ റോഡിന്റെ ഒരു ഭാഗത്ത് നല്ലൊരു എതിർപ്പുണ്ടായി. അത് ഒരു കാരണവശാലും സാധ്യമാക്കില്ല എന്ന് പറഞ്ഞു. പല ജനസദസ്സുകൾ വിളിച്ചുകൂട്ടി, യോഗങ്ങൾ വിളിച്ചു ചേർത്തു. ഇതിനൊരു അഭിപ്രായ സമന്വയം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു. പഞ്ചായത്തിൽ ഞാനും കൂടി പങ്കെടുത്തൊരു യോഗം ചേർന്നു. അതിനുശേഷം കുഴിക്കാല സ്കൂളിൽ ഞാനും കൂടി പങ്കെടുത്ത ഒരു മുൻ M L A Shri K C ആറും അദ്ദേഹവും ഉണ്ടായിരുന്നു, എല്ലാം പങ്കെടുത്തൊരു യോഗം ചേർന്നു. ഏറ്റവും ഒടുവിൽ നമുക്ക് ഈ റോഡ് മാത്രം ഇങ്ങനെ കിടക്കുന്നത്, ബാക്കി എല്ലാ ചെറിയ റോഡ് പോലും സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ റോഡ് അവസാനം ഒരു അഭിപ്രായ സമന്വയത്തിലേക്ക് എത്തി പത്ത് മീറ്റർ എന്നുള്ള നിലയിലേക്ക്. പത്ത് മീറ്റർ ആണെങ്കിൽ ഇപ്പൊ പത്ത് മീറ്റർ ഇല്ലാത്ത ചില ഇടങ്ങളുണ്ട്, എട്ട് മീറ്റർ ഉള്ള ഇടങ്ങളുണ്ട്. അപ്പോൾ പൊതുവിൽ തീരുമാനം എടുത്തു എട്ട് മീറ്റർ ഉള്ള ഇടങ്ങളിൽ പത്ത് മീറ്റർ ആകണം. കാരണം അക്വിസിഷനിലേക്ക് പോയാൽ നമ്മളിപ്പോഴൊന്നും തീരത്തില്ല. തുമ്പമൺ ആ ഭാഗം അടൂര് മണ്ഡലം അക്വിസിഷനിലേക്ക് പോയപ്പോൾ അവിടെ വലിയ താമസമെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതില്ലാതെ തന്നെ പത്ത് മീറ്റർ എന്നുള്ള പൊതുധാരണയിൽ നമ്മളൊരു തീരുമാനം പൊതുവിലെടുത്ത് കിഫ്ബിയെ അറിയിച്ചിട്ടുണ്ട്. ആ കുഴിക്കാലയിലുള്ള യോഗത്തിന് ശേഷം അത് കിഫ്ബിയെ അറിയിച്ചു. കിഫ്ബി അത് സ്വീകരിച്ചിട്ട് അതിൻ്റെ മറ്റ് നടപടികളിലേക്ക് നീങ്ങുകയാണ്. അത് ഇലക്ഷന് മുൻപ് ടെൻഡർ ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് നോക്കുന്നത്. ടെൻഡർ ചെയ്താലും ഓപ്പൺ ചെയ്യണമെങ്കിൽ അത് ഈ ഇലക്ഷൻ പ്രോസസ് പ്രഖ്യാപിച്ചാൽ, ഇല്ലെങ്കിൽ നമുക്കൊരു മുപ്പത് ദിവസം കിട്ടുകയാണെങ്കിൽ അതിൽ ഇടയിൽ ഓപ്പൺ ചെയ്യാനായിട്ട് കഴിയും. അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇലക്ഷൻ കോഡ് ഓഫ് കോണ്ടാക്ട് അനുസരിച്ച് മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു തർക്കം പരിഹരിച്ചിട്ട് നമ്മൾ ഈ റോഡ് ചെയ്യുകയാണ്. അത് പത്ത് മീറ്റർ എന്നുള്ള നിലയിലാണ്. ചെറിയ പഞ്ചായത്ത് റോഡുകൾ, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ റോഡുകൾ ചെയ്തിട്ടുള്ളത് മല്ലപ്പുഴശ്ശേരിയിലാണ്. ഇഷ്ടംപോലെ റോഡുകൾ. ഇപ്പൊ എം എൽ എ ഫണ്ട് നമുക്ക് പുതിയ റോഡുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇളകി കിടക്കുന്ന പഞ്ചായത്ത് റോഡുകൾക്ക് എം എൽ എ ഫണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ അത് ഫ്ലഡിൽ വെച്ച് ആ റോഡുകൾ ചെയ്യാനായിട്ട് സാധിച്ചു. അതുപോലെ ഹൈമാസ് ലൈറ്റുകൾ, ഞാൻ അധികം ഹൈമാസ് ലൈറ്റ് കൂടുതലും റോഡുകളായിരുന്നു ചെയ്യുന്നത്. കാരണം നമ്മളിവിടെ വരുമ്പോൾ ചുമതലയേൽക്കുമ്പോൾ ധാരാളം റോഡുകളുടെ ആയിരുന്നു ആവശ്യം. നമ്മുടെയാണ് ഏറ്റവും വലിയ നിയോജക മണ്ഡലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകൾ ഉള്ളത് ആറന്മുള മണ്ഡലത്തിലാണ്. നമുക്ക് പതിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളാണ്, പന്ത്രണ്ട് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റി. ബാക്കി നിയോജക മണ്ഡലങ്ങളിലൊക്കെ എട്ട് പഞ്ചായത്ത് ഒമ്പത് പഞ്ചായത്തൊക്കെയാണ്. പക്ഷെ നമ്മൾ പഴയ രണ്ട് മണ്ഡലങ്ങൾ ഒന്നിച്ചു ചേർന്നാണല്ലോ, പഴയ പത്തനംതിട്ട മണ്ഡലവും പഴയ ആറന്മുള മണ്ഡലവും കൂടി ചേർന്ന് ഈ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ അത് പുനഃസംഘടനയും പുനഃക്രമീകരണത്തിൽ അങ്ങനെ ഈ രണ്ട് മണ്ഡലങ്ങളിൽ കൂടി ചേർന്നാണ് നമ്മളുടെ ഇപ്പോഴത്തെ ആറന്മുള മണ്ഡലം. അതുകൊണ്ട് നമ്മുടെ വലിയ മണ്ഡലമാണ്, ഏറ്റവും കൂടുതൽ വോട്ടേഴ്സും ഉള്ള മണ്ഡലമാണ് ആറന്മുള മണ്ഡലം. അപ്പോൾ നമുക്ക് ഓരോ റോഡും ചെയ്യുക എന്നുള്ളത് വലിയ ശ്രമകരമായിട്ടുള്ള ഒറ്റ റോഡ് പോലും B M and B C tarring ചെയ്തത് ഉണ്ടായിരുന്നില്ല ഒൻപത് വർഷം മുൻപ്. ഇന്ന് ഏതാണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തിനാല് റോഡുകൾ B M and B C tarring ചെയ്ത് കഴിഞ്ഞു. അതിൽ B M and B C tarring എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള രണ്ട് സൈഡും ബി എമ്മും ബി സി പിന്നെ വൈറ്റ് ഇതൊക്കെ വെച്ച് സ്റ്റഡ്സ് ഒക്കെ വെച്ച് നല്ല മനോഹരമായി മെയിൻ്റനൻസ് അതിന് വാറണ്ടിയുള്ള റോഡുകളാണ് എല്ലായിടത്തും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം മറ്റു അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, ഇവിടെ സ്കൂളുകൾ, ആശുപത്രികൾ. മല്ലപ്പുഴശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ഇപ്പൊ ഈ ആരോഗ്യ വകുപ്പിന്റെ കൂടി ചുമതല ഉള്ളത് കൊണ്ട് ഈ കാലഘട്ടത്തിൽ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആശുപത്രികളിലും പുതിയ കാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം സാധ്യമാക്കിയിട്ടുണ്ട്. ഇപ്പൊ കോഴഞ്ചേരി ആശുപത്രി നമ്മുടെ തൊട്ടടുത്തുള്ള ആശുപത്രിയാണല്ലോ, അതുവഴി കടന്നു പോകുമ്പോൾ കാണാം മുപ്പത് കോടിയുടെ കിഫ്ബിയുടെ പുതിയ കെട്ടിടം, ഏതാണ്ട് സിവിൽ വർക്ക് മുഴുവൻ പൂർത്തിയായി, നമുക്ക് ഉടനെ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. ആ, പത്തനംതിട്ട ജനറൽ ആശുപത്രി നാൽപ്പത്തി ആറ് കോടി രൂപയുടെ രണ്ട് ബ്ലോക്കാണ് വരാൻ പോകുന്നത്. തിരുവല്ല ആശുപത്രിയിൽ പുതിയ കെട്ടിടം, അത് ബഹുമാനപ്പെട്ട റിയാസ് മിനിസ്റ്റർ പി ഡബ്ല്യു ഡിക്കാണ് നിർമ്മാണ ചുമതല, അതുകൊണ്ട് റിയാസ് മിനിസ്റ്ററെ കൊണ്ട് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. അടൂർ ആശുപത്രിയിൽ കിഫ്ബിയുടെ പതിനഞ്ച് കോടിയുടെ നിർമ്മാണം നടക്കുകയാണ്. റാന്നിയിൽ ഈ പറഞ്ഞതുപോലെ ശബരിമലയ്ക്ക് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലാണ്, നമുക്ക് അവിടെ സ്ഥല സൗകര്യം ഉണ്ടായിരുന്നില്ല. അവിടെ സ്ഥലം വാങ്ങിച്ച് കുറച്ച് ആ, ഒരു കിഫ്ബിയിലൂടെയാണ് പതിനഞ്ച് കോടി രൂപ അനുവദിച്ച് അവിടെയും കെട്ടിടം പണിയുന്നു. കോന്നി ആശുപത്രി, മല്ലപ്പള്ളിയിലും ആശുപത്രി പണിയുന്നുണ്ട്, കെട്ടിടം പണിയുന്നു. നമ്മുടെ നമ്മുടെ ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് കോന്നിയിൽ ആ, വലിയ ശ്രമകരമായിരുന്നു. ആദ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സർക്കാർ ചുമതല ഏറ്റെടുത്തപ്പോൾ കൊടുത്തതൊക്കെ കേന്ദ്രം റിജക്ട് ചെയ്തു, പറ്റില്ല പറ്റില്ല. പിന്നെ അടുത്ത വർഷത്തേക്ക് വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മുടെ അപേക്ഷ, അതിനൊത്തിരി ക്രൈറ്റീരിയ ഉണ്ട്, മാനദണ്ഡമുണ്ട്, അതെല്ലാം പാലിച്ച് ഇപ്പൊ നാലാം വർഷം വിദ്യാർത്ഥികൾ അവിടെ പഠിക്കാൻ പ്രവേശനം, ആ, പഠനം തുടങ്ങിക്കഴിഞ്ഞു. പത്തനംതിട്ടയിൽ ഒരു ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ആരംഭിച്ചു ഈ കാലഘട്ടത്തിൽ. നമുക്കൊരു ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഉണ്ടായിരുന്നില്ല, അറുപത് കുട്ടികൾ. നമ്മുടെ മണ്ഡലത്തിൽ തന്നെ ആറന്മുളയിൽ കെയ്പ്പിന്റെ എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടായിരുന്നു. അവിടെ കെയ്പ്പിന്റെ സഹകരണ വകുപ്പിന്റെ കീഴിലൊരു നഴ്സിംഗ് കോളേജ് കൂടി ആരംഭിച്ചു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, അറുപത് അറുപത് നൂറ്റി ഇരുപത് പുതിയ സർക്കാർ സീറ്റ് തന്നെ ഈ കാലഘട്ടത്തിൽ. സർക്കാർ സീറ്റ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് മെറിറ്റിൽ പഠിക്കാം. ലക്ഷക്കണക്കിന് രൂപ ബാങ്ക് ലോണൊക്കെ എടുത്ത് പഠിക്കുന്നിടത്ത് സർക്കാരിന്റെ വളരെ ഫീസിൽ മെറിറ്റിൽ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന അവസരം ജില്ലയിൽ. അത് മാത്രമല്ല, ജില്ലയിൽ നമ്മൾ ചിറ്റാറിലൊരു നഴ്സിംഗ് കോളേജ് ആരംഭിച്ചു. അങ്ങനെ മൂന്ന് നാല് നഴ്സിംഗ് കോളേജുകൾ, കോന്നി മെഡിക്കൽ കോളേജിൽ സിമന്റിന്റെ നഴ്സിംഗ് കോളേജ് ആരംഭിച്ചു. നാല് നഴ്സിംഗ് കോളേജാണ് ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജില്ലയിൽ മാത്രം ആരംഭിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞത് പരമാവധി നമ്മുടെ സംവിധാനങ്ങളിൽ ക്രമീകരണങ്ങൾ കൊണ്ടുവരുന്നതിനാണ് ശ്രമിക്കുന്നത്. മല്ലപ്പുഴശ്ശേരിയിൽ ഒരു പുതിയ ആശുപത്രി, അതായത് പതിനഞ്ച് കോടി രൂപയുടെ എല്ലാ ഡി പി ആറും എല്ലാം തയ്യാറായിട്ടുണ്ട്. ഒരു പുതിയ ആശുപത്രി തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ഇവിടെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും, ഇറിഗേഷന്റെ സ്ഥലമാണ്, ഇറിഗേഷന്റെ സ്ഥലം അതിന് ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററോട് സംസാരിച്ച് ആ സ്ഥലം നമുക്ക് ലഭ്യമാക്കി അവിടെ ഒരു ആയുർവേദ ആശുപത്രി, പുതിയ ആശുപത്രിയാണ്. അപ്പോൾ പുതിയ തലത്തിൽ എച്ച് ആറും ഡോക്ടർമാരും എല്ലാ സൗകര്യങ്ങളോടും കൂടി അതുകൂടി മല്ലപ്പുഴശ്ശേരിയിൽ ആരംഭിക്കുകയാണ്. സ്കൂളുകൾ ഇപ്പോൾ നമ്മുടെ Nellikkala school M L A ഫണ്ടാണ് കൊടുത്തത്. എഴുപത്തഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് അവിടെ നല്ല നിലയിൽ നമുക്കത് നിർമ്മിക്കുന്നതിന് സാധിച്ചു. നമ്മുടെ തൊട്ട് മുമ്പിലുള്ളത് എസ് എൻ ഡി പിയുടെ സ്കൂളാണ്. അവിടെ അവിടുത്തെ കുഞ്ഞുങ്ങൾ ആവശ്യപ്പെട്ടതാണ് അവിടെ കൈവരി വെക്കണം റോഡിന്. നമ്മൾ ആ റോഡെല്ലാം ചെയ്തതാണ്. ആ കൈവരി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റവും അവസാനം അതും ചെയ്തു കൊടുക്കാനായിട്ട് സാധിച്ചു. കുടിവെള്ള പദ്ധതി പി എച്ച് സിക്കും ഫണ്ടുണ്ട്, ഫണ്ട് പി എച്ച് സിക്കും ഉണ്ട്. നമ്മുടെ സ്ഥലത്തിനെ സംബന്ധിച്ച കാര്യങ്ങളിൽ ഫൈനൽ ഇത് എത്തിക്കഴിഞ്ഞാൽ ഫണ്ട് ഒരു കുഴപ്പമില്ല. ഇവിടെയും തോട്ടപ്പുഴശ്ശേരിയിലുമാണ് നമുക്ക് സ്ഥല ലഭ്യത ആവശ്യമായിട്ടുള്ളത്. അത് തീരുമാനിച്ചാൽ ഉടനെ തന്നെ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ കാണുന്ന ചെയ്യുന്ന ഒരു കാര്യം കൂടി പറഞ്ഞെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ലക്ഷ്യം നമുക്ക് റോഡായി, പാലമായി, അല്ലെങ്കിൽ സ്കൂള്, ആശുപത്രി സൗകര്യങ്ങൾ, നമുക്ക് വേണ്ടത് സുസ്ഥിര വികസനം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ പഞ്ചായത്തിൽ അതിദരിദ്രരെ ഉണ്ടായിരുന്നു ആരെങ്കിലും? പതിമൂന്ന് പേര്. അവർക്കെല്ലാം ആവശ്യമായിട്ടുള്ള വീടില്ലാത്തവർക്ക് വീട്, ലൈഫിന്റെ ഒക്കെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിദ ദാരിദ്ര്യത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ പറയാൻ വന്ന ഒരു കാര്യം, നമ്മുടെ ഓരോ വീട്ടിലും ഒരാൾക്കെങ്കിലും തൊഴിലുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ സുസ്ഥിര വികസനം എന്ന ലക്ഷ്യം സസ്റ്റൈനബിൾ ആയിരിക്കണം ആ വികസനം. അപ്പൊ എല്ലാവർക്കും തൊഴിൽ എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ ക്വാളിറ്റി ഓഫ് ലൈഫ്, നമ്മുടെ ജീവിതത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ജീവനോപാധി, നല്ല ജീവനോപാധി ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നല്ല ജീവനോപാധികൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്തുണകൾ അത് നൽകുക എന്നുള്ളതാണ്. ഇപ്പൊ വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ പ്രവർത്തനം നടക്കുന്നുണ്ട്. ആറന്മുള മണ്ഡലത്തിൽ നമ്മൾ ഒരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കുടുംബശ്രീ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്, ഇതിപ്പോ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതായത് ഇപ്പൊ ഹോം നേഴ്സിംഗ് വലിയ വലിയ ഏജൻസികളൊക്കെ വഴി പോകുമ്പോൾ വലിയ ചിലവാണ് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ വീടുകളിൽ പാലിയേറ്റീവ് കെയർ ആവശ്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാകും. പക്ഷെ കുടുംബശ്രീയിലൂടെ കഴിഞ്ഞ ദിവസം രാജേഷ് മിനിസ്റ്ററും ഞാനും മുൻ ധനകാര്യമന്ത്രി ബഹുമാനപ്പെട്ട ഡോക്ടർ തോമസ് ഐസക് അദ്ദേഹവും കൂടി ഞങ്ങൾ സംസാരിച്ചു. വിജ്ഞാന കേരളത്തിന്റെ ചുമതല അദ്ദേഹത്തിനാണ്. അപ്പൊ നമ്മൾ കണ്ടത് ആരോഗ്യ വകുപ്പ് പരിശീലനം നൽകും. അപ്പൊ നമ്മുടെ മല്ലപ്പുഴശ്ശേരിയിൽ അല്ലെ നമ്മുടെ വാർഡിൽ കിടപ്പ് രോഗികളുണ്ട്. ഇങ്ങനെ ഒരു മണിക്കൂർ സേവനം ആവശ്യമാണോ, രണ്ട് മണിക്കൂർ സേവനം ആവശ്യമാണ്, മൂന്ന് മണിക്കൂർ സേവനമാണ്. പാലിയേറ്റീവ് കെയർ നടക്കുന്നുണ്ട്, സർക്കാരിൻ്റെതായിട്ട് അത് നടക്കുന്നുണ്ട്, സാന്ത്വന പരിചരണം. അതല്ലാതെ ഹോം നഴ്സിംഗ് ആവശ്യമായിട്ടുള്ള വീടുകൾ ഉണ്ടെങ്കിൽ ചെറിയ തുക പേ ചെയ്തുകൊണ്ട്, വളരെ നോമിനൽ ആയിട്ടുള്ള തുക പേ ചെയ്തുകൊണ്ട് ആ കെയർ കൊടുക്കും. ഇപ്പൊ രണ്ട് ഗുണമാണ്. വീട്ടിൽ തിരക്കുള്ള ജോലിയുള്ളവരായിരിക്കും, കിടപ്പ് രോഗിയായിട്ടുള്ള ആളെ ചിലപ്പോൾ പൂർണ്ണസമയം നോക്കാൻ കഴിയില്ലായിരിക്കും. അപ്പൊ ഒരു ഹോം നേഴ്സിന്റെ സേവനം നമുക്ക് ലഭിക്കും, വീട്ടുകാർക്ക് ആ സേവനം ലഭിക്കും, സേവനം കൊടുക്കുന്ന ആൾ പേ ചെയ്യപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ഈ ഏജൻസിയൊക്കെ നടത്തുന്നവർക്ക് കൊടുക്കേണ്ടി വരുന്ന ഭാരിച്ച തുകകൾ നമുക്ക് അതിനുള്ള പ്രാപ്തി ചിലപ്പോൾ എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാകണമെന്നില്ല. അപ്പൊ അത് നമുക്ക് സാധ്യമാക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഒട്ടേറെ കാര്യം. ആരോഗ്യ വകുപ്പ് തുടങ്ങിയ ഒരു കാര്യം പറയട്ടെ, നമ്മൾ സൂതികാമിത്രം എന്ന് തുടങ്ങി. അതെന്തറിയോ, ഈ പ്രസവ ശുശ്രൂഷയാണ്. ഇപ്പൊ ഗൾഫിലും അമേരിക്കയിലൊക്കെ ഇപ്പോ അമ്മമാരാകുന്ന പെൺകുട്ടികളുടെ അമ്മമാര് വളരെ ചെറുപ്പക്കാരായിരിക്കും മിക്കവാറും. അവർക്ക് മിക്കവാറും പോകാൻ കഴിയില്ല, മക്കൾ വിദേശത്തൊക്കെ ആണെങ്കിൽ. അത് മാത്രമല്ല പൂർണ്ണ സമയം ഇവിടെ നിൽക്കാൻ കഴിയണം എന്നുമില്ല. അപ്പൊ പരിശീലനം ലഭിച്ച പത്താം ക്ലാസ് കഴിഞ്ഞ ആർക്കും പരിശീലനം ലഭി നൽകും. നൂറ്റി ഇരുപത് മണിക്കൂർ പരിശീലനമാണ്. ഡോക്ടേഴ്സ് നൽകുന്ന മരുന്നാണ്, പക്ഷെ ആവശ്യമായിട്ടുള്ള കെയർ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളത് തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ കോളുകൾ വന്നത് യു എ ഇ നിന്നാണ്. ഞങ്ങൾക്ക് ആളുകളെ തരുമോ, ഇവിടെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ ഗൾഫ് മേഖലയിൽ നിന്നാണ് കോളുകൾ വരുന്നത്. എന്നത്തേക്ക് ഞങ്ങൾക്ക് ആളെ അയക്കാൻ കഴിയും. കാരണം സർക്കാരിന്റെ പോർട്ടലിൽ തന്നെ ഒരു പൂള് തയ്യാറാക്കിയിട്ടാണ് ഈ ട്രെയിൻഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കും. അവരെ ആവശ്യാനുസരണം ആവശ്യമുള്ള ഇടങ്ങളിലേക്ക് അവർക്ക് വിദേശത്തോ ഒക്കെ മൂന്ന് മാസത്തേക്ക് ആണല്ലോ, മൂന്ന് മാസത്തേക്ക് പോയിട്ട് അവർക്ക് ആ സേവനം കൊടുത്തിട്ട് വരാനായിട്ട് സാധിക്കും എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത് ജോബ് ഓപ്പർച്യൂണിറ്റീസ്, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത്. ഇപ്പൊ വനിതാ ശിശു വികസന വകുപ്പിന്റെ നമുക്ക് കോർപ്പറേഷനുണ്ട്, നമുക്ക് വനി സ്ത്രീകൾ ആയിട്ടുള്ളവരുണ്ടല്ലോ. ആ കോർപ്പറേഷനിലൂടെ ഏറ്റവും കുറഞ്ഞ പലിശ, നാല് ശതമാനം പലിശയുണ്ട്. നമുക്ക് സംരംഭം തുടങ്ങാം. ആ സംരംഭം തുടങ്ങുമ്പോൾ ലോൺ തിരിച്ചെടുക്കാനല്ല കോർപ്പറേഷൻ വരിക, പകരം ആ സംരംഭം എങ്ങനെ വിജയിപ്പിക്കാം എന്നുള്ളതിന്റെ കൺസൾട്ടൻസി ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. എങ്ങനെ ഏത് സംരംഭം തുടങ്ങാൻ പറ്റും, ഇതിവിടെ വിജയിക്കുമോ? അപ്പൊ അങ്ങനെ ധാരാളമായിട്ട് തൊഴിലവസരങ്ങളും സാധ്യതകളും കൂടി എല്ലാം ഒരുക്കുന്നു. ഈ അവസരത്തിൽ ധാരാളം നമുക്കതുകൂടാതെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ പഞ്ചായത്തുമായിട്ട് ചേർന്ന് നടത്തിയിട്ടുണ്ട്. വളരെ ആക്റ്റീവായി ഇത്രയും അധികം റോഡ് വെച്ചു എന്ന് പറയുമ്പോൾ തന്നെ അത്രയും ആക്റ്റീവായ പഞ്ചായത്തായതുകൊണ്ടാണ്, ജനപ്രതിനിധികളും ആയതുകൊണ്ടാണ്. പക്ഷെ എല്ലാവരെയും കാണുന്നില്ലല്ലോ അല്ലേ?
ഏ? ബഹിഷ്കരണം. പക്ഷെ വികസനത്തിൽ അതില് രാഷ്ട്രീയമില്ലല്ലോ, നമുക്ക് ചർച്ച ചെയ്യാമല്ലോ. അതൊരു വേദിയല്ലേ, ഈ വേദിയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇനിയുള്ള മല്ലപ്പുഴശ്ശേരി എങ്ങനെയായിരിക്കണം എന്നുള്ളത് കൂടിയല്ലേ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ നിലയിൽ എല്ലാവരും ഇതിൽ പങ്കെടുക്കേണ്ടിയിരുന്നു എന്നുള്ളത് പ്രത്യേകം പറയട്ടെ. ഏത് കാലഘട്ടത്തിലേക്കാളും വികസനം ഈ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ആരോഗ്യം, സന്തോഷവും ഒക്കെ സമാധാനവും ഉണ്ടാകട്ടെ. ശാരീരിക ആരോഗ്യവും മനസ്സിന്റെ ആരോഗ്യവും ഉണ്ടാകട്ടെ. നമ്മൾ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് മണ്ഡലത്തിലൊരു കാര്യം തുടങ്ങുന്നുണ്ട് കേട്ടോ. കാരണം മിക്ക വീടുകളിലും അമ്മമാരും അച്ഛന്മാരും ഒക്കെ തന്നെ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് എല്ലാവരെയും കണക്ട് ചെയ്യുന്ന ഒരു പരിപാടി അത് തൊട്ടടുത്ത് തന്നെ വരുന്നുണ്ട്. അതിൽ മല്ലപ്പുഴശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.